Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ആ പള്ളിക്കത്തോട് നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് പൈക ബസ് റോഡിൽ നിന്ന് 800 മീറ്ററോളം മാറി വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള 30 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ്. റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് താന്നാണ് കിടക്കുന്നത്. എങ്കിലും വീട് വയ്ക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ആ താഴെ ഒരു വീടൊക്കെ പണിയുന്നുണ്ട്. അതുപോലെ തന്നെ വീട് പണിയാവുന്നതാണ്. ഇത് രണ്ട് 15 സെന്റായിട്ടും ആലോചിക്കാവുന്നതാണ്. കൊടുക്കേണ്ട അത്യാവശ്യമുള്ളതാണ്. കുറച്ച് തടികളൊക്കെ ഉണ്ട്. ഈ കാണുന്ന കായ്ക്കുന്ന പ്ലാവും താഴെ ഒരു വലിയ പ്ലാവ് കായ്ക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡാണ്. അത്യാവശ്യം ചെറിയ റബ്ബർ ആദായമുണ്ട്. നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബറാണ് നിൽക്കുന്നത്. ആ കാണുന്ന ചക്ക നിൽക്കുന്ന ആ പ്ലാവൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതിന് സെന്റിന് വെറും 50,000 രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. രണ്ട് 15 സെന്റായിട്ടും കൊടുക്കാനുള്ള ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. ആ വീടിൻ്റെ ബാക്കിൽ വരെയാണ് ഈ തൊട്ടിയുള്ളത്. ഇങ്ങേ സൈഡ് ഈ കാണുന്ന പ്ലാസ്റ്റിക് റബ്ബർ, രണ്ട് ബോട്ടിലും റബ്ബറാണുള്ളത്. ഒരുമിച്ച് മുറിച്ച് കൊടുക്കുന്നതാണ്. രണ്ട് 15ആയിട്ടേ കൊടുക്കത്തുള്ളൂ, 10 സെന്റായിട്ട് കൊടുക്കത്തില്ല. ഒന്നുകിൽ 30 സെന്റ് ഒരുമിച്ച്, അല്ലെങ്കിൽ രണ്ട് 15 സെന്റ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കൂടാതെ പൈപ്പ് ലൈനിൽ പോയിട്ടുണ്ട്, കണക്ഷൻ എടുക്കാവുന്നതാണ്. വീടിൻ്റെ താഴെയൊക്കെ കണ്ടം പോലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കിണർ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് നിന്ന് 2.5 കിലോമീറ്ററും പള്ളിക്കത്തോട് പൈക ബസ് റോഡിൽ നിന്ന് 800 മീറ്ററും മാറി ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന 30 സെന്റ് പ്ലോട്ട്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാവുന്ന റോഡിൽ നിന്നും ചെറിയ താഴ്ചയിൽ നിൽക്കുന്ന മനോഹരമായ പ്ലോട്ടാണ്. സെന്റിന് വെറും 50,000 രൂപ മാത്രം വില പറയുന്നു. സാധാരണക്കാർക്ക് പറ്റിയ പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നുള്ള മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.